ഏയ് അതിൻ്റെ ആവശ്യമൊന്നും ഇല്ലായിരുന്നു ചേച്ചി. ആ ലച്ചുവിന് പറഞ്ഞാൽ മനസ്സിലാവുന്നേ. ഇല്ലില്ല ഇല്ല ഇല്ല, അവക്ക് വിഷമമൊന്നും ആവത്തൊന്നുമില്ല. എന്തായാലും ഒന്നുകൂടെ ഒന്ന് ആലോചിക്ക്.
എന്തു പറ്റിയടി?
ലച്ചുവിൻ്റെ അമ്മായിയമ്മയാ വിളിച്ചത്.
എന്തു പറ്റി?
ഓ എന്ത് പറയാനാ ഇങ്ങനത്തെ പുത്രി. ആ നിനക്ക് സമാധാനമായല്ലോ അല്ലേ?
സമാധാനോ? അതിന് സമാധാനം കിട്ടുന്ന വാർത്തയൊന്നും ഞാൻ കേട്ടില്ലല്ലോ.
ഓ നിനക്കൊരാളുടെ ജോലി കളയാന്ന് വെച്ചാൽ നിസ്സാരമാണല്ലോ.
ആ, ഇപ്പൊ അത് തന്നെയാണ് എന്റെ സമാധാനം.
സിദ്ധുവിൻ്റെ അമ്മയാ വിളിച്ചത്. ആ സ്ത്രീ അവിടെ ജോലിക്ക് വന്നില്ലേ, അത് നിനക്ക് ഇഷ്ടപ്പെടാത്തതുകൊണ്ടാണ് നീ അവിടെ നിന്ന് ഇറങ്ങിപ്പോന്നതെന്ന് അവർക്ക് മനസ്സിലായെന്ന്.
നല്ല കാര്യം.
ആ എന്തായാലും രാവിലെ തൊട്ട് അവരോട് ജോലിക്ക് വരണ്ടാന്ന് വിളിച്ച് പറഞ്ഞിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്.
ഏ ശരിക്കും കണ്ടാ എൻ്റെ അടുത്ത് കളിച്ചാലേ ഇങ്ങനെ ഇരിക്കും. ഞാൻ പറഞ്ഞേ ഞാൻ അവരൊരു പാഠം പഠിപ്പിക്കൂന്ന്. ആ എടാ, നിനക്ക് എന്റെ വിഷമം മനസ്സിലായില്ലല്ലോ. ഈ വീട്ടിലുള്ള ആർക്കും എന്റെ വിഷമം മനസ്സിലായില്ലല്ലോ. പക്ഷേ എന്റെ അമ്മായിയമ്മയ്ക്ക് മനസ്സിലായി. തങ്കമാണ് എന്റെ അമ്മായിയമ്മ.
തങ്കു അതാര്? ഇതിന്റെ അമ്മായിമ്മയുടെ പേര് മാറ്റിയാ? തങ്കു നല്ലായിരുന്നല്ലേ?
ചളി അടിച്ചാണ്ടല്ലോ. അമ്മ, ഞാൻ കുഴിപ്പുറത്തേക്ക് പോവാ. എനിക്ക് അവിടെ പോയിട്ട് എന്റെ അമ്മായിയമ്മനെ കാണണം.
ഓ, എന്തൊരു സ്നേഹം.
പിന്നെ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന, എന്നെ സ്നേഹിക്കുന്ന, എന്നെ മനസ്സിലാക്കുന്ന എന്റെ അമ്മായിയമ്മനെ ഞാൻ പോയി കാണണ്ടേ?
കാണണം, കണ്ടോ?
ആ, ഇന്ന് അവിടെ പോയിട്ട് വേണം സ്വതന്ത്രമായിട്ട് മൂടി പൊതച്ച് കിടന്നുറങ്ങാൻ.
ആഹാ, മൂടിപ്പതച്ചിടന്ന് ഉറങ്ങാനാന്നോ പോന്നേ? ഞാൻ വിചാരിച്ചു വല്ലതും ബായിക്ക് രുചിയായിട്ട് വെച്ചുണ്ടാക്കി കൊടുക്കാനായിരിക്കും എന്ന്.
ഇവളുടെ കൈപ്പുണ്യം കാരണമാണ് അവർ ജോലിക്ക് ആളെ വെച്ചത് വീട്ടിൽ.
കളിയാക്കിക്കോ, എത്ര വേണമെങ്കിലും കളിയാക്കിക്കോ.
നീ കഷ്ടപ്പെട്ട് ഞാൻ അവിടം വരെ പോകേണ്ട ആവശ്യമൊന്നുമില്ല. നിന്റെ അമ്മായിയമ്മേ വൈകിട്ടേ വരുള്ളൂ, എവിടെ പോകാ?
എവിടെ പോവാന്ന്?
ആ എനിക്കറിയില്ല.
ചേടാ, നേരത്തെ പറയുന്നെങ്കിൽ ഞാനും കൂടെ പോവായിരുന്നല്ലോ.
കുഴിപ്പള്ളത്ത് നടന്നത് എല്ലാവരും അറിഞ്ഞ?
അറിഞ്ഞല്ലോ. എന്നെ മനസ്സ് സങ്കടപ്പെടുത്തിയവരെ പറഞ്ഞു വിട്ടതല്ലേ?
അത് രാവിലെ. അത് കഴിഞ്ഞ് നീ ജയന്തനെ പറഞ്ഞു വിട്ടാ.
ജയന്തനെ പറഞ്ഞു കേട്ടാ?
ആ
അതപ്പോ
അവിടുത്തെ സ്ത്രീയെ പറഞ്ഞു വിടാൻ വേണ്ടിയിട്ട്, ജോലിക്ക് വരണ്ടെന്ന് പറയാൻ വേണ്ടി അല്ലേ?
ഉം. എന്നിട്ട് ജയന്ത അവരെ വീട്ടിൽ പോയി, അവരെ ജോലി പോയോണ്ട് പിന്നെ പാവം കരുതി തിരിച്ച് ജയന്ത അവരെ കുഴിപ്പള്ളത്തുണ്ടാക്കി.
ഏ എന്ത് പണി ഞങ്ങളെ കാണിച്ചേ?
മോളെ, അധ്വാനിക്കുന്ന തൊഴിലാളി വർഗത്തിൻ്റെ കൂടെ പ്രവർത്തിക്കുന്ന എനിക്ക് ഒരു തൊഴിലാളിയുടെ പണി കളയാൻ സാധിക്കില്ല. അവരുടെ വേദന കണ്ടു നിൽക്കാനും സാധിക്കില്ല. അത് മോള് മനസ്സിലാക്കണം.
അങ്കിളെ
മിണ്ടരുത്. നീ ഒരു പാവം സ്ത്രീയുടെ ജോലി കളയാനാണ് നോക്കിയത്. അതിനെ എന്നെ കരുവാക്കണ അത് പറ്റില്ല, എനിക്കത് സാധിക്കില്ല മോളെ.
അല്ല, അപ്പൊ അവരെ വീണ്ടും തിരിച്ചു കൊണ്ടുവന്ന ജോലിക്ക്?
ജോലിക്ക് കയറ്റി. ജയന്ത് അവിടെ തന്നെ ഉണ്ടായിരുന്നു. ജനാർദ്ദന അങ്കിൾ പറഞ്ഞിട്ടാണ് ഞങ്ങൾ അവിടെ ചെന്നത്.
ആ, അതെ അതെ.
ജയന്ത അറിഞ്ഞാണെങ്കിലും അറിയാതെ ആണെങ്കിലും ഇപ്പൊ ജയന്തൻ ചെയ്തില്ലേ, ഇതാണ് ജയന്തൻ ജീവിതത്തിൽ ചെയ്ത ഏറ്റവും വലിയ കാര്യം.
അല്ല ചേച്ചി, ഇനിയും ചേച്ചിയുടെ വിഷമം കേൾക്കാനായിട്ട് ആരെങ്കിലും വിളിച്ചു വരുന്നുണ്ടോ?
ലച്ചു ഇനി ഇവിടുന്ന് കുഴിപ്പുറത്തേക്ക് പോകുന്ന ആരും വിചാരിക്കണ്ട.
ഓ, എനിക്ക് യാതൊരു പ്രതീക്ഷയില്ല.
Flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.